Hi guys, welcome to my YouTube channel. ഇന്നൊരു ചെറിയ ഹാഫ് ഡേ വ്ളോഗ് ഇടാന്ന് കരുതി. ഞാൻ എൻ്റെ അനിയത്തിയും, അനിയത്തിൻ്റെ പേര് എസി എന്നാണ്, എസി ബേബി എന്നാണ് വിളിക്കുക. ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് പോവാണ് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട്. അത് എസി ബേബിൻ്റെ ഇന്നത്തെ ഫസ്റ്റ് മൂവിയാണ്. അതായത് എസി ബേബിനായിട്ട് ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ടാണ്, അവൾ ജനിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ടാണ് ഫിലിമിന് പോകാൻ പോകുന്നത്. അപ്പം എന്താവും എന്താ എന്നോ അറിയില്ല. അതുകൊണ്ട് ഞങ്ങളൊരു ആനിമേഷൻ ഫിലിമിനാണ് പോകുന്നത്. വീട്ടിൽ കാർട്ടൂണും ഒക്കെ അവൾ കാണലുണ്ട്. അപ്പം അങ്ങനെ പോവാന്ന് വിചാരിച്ചപ്പോഴാണ് ലിഫ്റ്റിന് അവിടെ എത്തിയപ്പോൾ അവൾക്ക് തന്നെ ബട്ടൺ നെക്കിയിട്ട് കയറണമെന്ന് ഭയങ്കര വാശി. അങ്ങനെ കയറി. ഇനിയും ക്ലോസ് ആക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് തന്നെ ബട്ടൺ നെക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അവള് നെക്കി. അങ്ങനെ ഫിലിം കാണാൻ വേണ്ടി സിനിമകളിലേക്ക് എത്തി. അന്നേരം അവള് ഭയങ്കര ഓടിക്കളിയും ഫസ്റ്റായിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ അവള് സിനിമയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. മുന്നിൽ ഞാനും ഉപ്പയും നടന്ന്, ഉമ്മയും അവളാണ് ബാക്കിൽ വന്നുകൊണ്ട് നിൽക്കുന്നത്. ഒരു 3D ആനിമേഷനാണ്, മുവാന എന്ന് പറഞ്ഞ ഫിലിമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിൽ കണ്ണട വെക്കാൻ, 3D film ആവുന്നതിനെ കൊണ്ട് കണ്ണട വെക്കണമല്ലോ. അവള് വെക്കോ ഇല്ലേ ഒന്നും അറിയില്ല. ഇനി ഫിലിമിൽ കയറിയാൽ തന്നെ അവളവിടെ ഇരിക്കുവോ കുറച്ച് നേരം ഒന്നും അറിയത്തില്ല. അങ്ങനെ കണ്ണടയൊക്കെ വാങ്ങി മൂപ്പര് നല്ലതിൽ നടന്ന് കയറുന്നുണ്ട്. ഫസ്റ്റ് തന്നെ തിയേറ്ററിൻ്റെ ഉള്ളൊക്കെ കണ്ടപ്പോൾ അവൾ ആകെ ഭയങ്കരമായിട്ട് നോക്കുക, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താ സംഭവം, ഒന്നും മനസ്സിലാവുന്നൊന്നുമില്ല. പിന്നെ മൂവാനന്റെ ഫസ്റ്റ് വീട്ടിൽ നിന്ന് കാണലുണ്ട് ഇതിന്റെ ഫസ്റ്റ് പാർട്ട്, ഇത് സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ മൂവിയിലെ മൂവാനനൊക്കെ കണ്ടവരൊക്കെ ആള് ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അവള് ബെഡില് കിടന്ന് കാണുന്ന ആ സീറ്റായിരുന്നു ബുക്ക് ചെയ്തത്. അവൾ തന്നെ ഫസ്റ്റ് കയറിയിരിക്കും, ഞാൻ ഒക്കത്തിനൊക്കെ ഫസ്റ്റ് എനിക്ക് ചെയ്യണം എന്നുള്ളതില്ല. അങ്ങനെ അവള് കയറിയിരുന്ന് ഞാനും ഉപ്പയും അവളും ഉമ്മയും കൂടിയൊക്കെ ഇരുന്ന് ഫിലിമൊക്കെ നല്ലോണം കണ്ട്. അതിനിടയ്ക്ക് അവള് കുറച്ച് കുറച്ച് കുറുമ്പുകളൊക്കെ കാണിക്കുന്നുണ്ട്. കുറെ കണ്ണടകൾ എൻ്റെത് വാങ്ങും, ഉമ്മൻ്റെ വാങ്ങും, ഉപ്പൻ്റെ വാങ്ങും, പിന്നെ എണീറ്റും അവിടെ മുന്നിലൊക്കെ പോയി നോക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോഴാണ് അവിടെ ഒരു കൂപ്പൺ ഉണ്ട് എന്ന് പറഞ്ഞത്. ഫിലിം കണ്ടവർക്ക് ആ കൂപ്പൺ ഫില്ല് ചെയ്തിട്ട് ഇടണം, ഇലക്ട്രിക് സ്കൂട്ടറാണ് പ്രൈസായിട്ട് കിട്ടണതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഉപ്പൻ്റെതും എൻ്റെതും എസി ബേബിൻ്റെ പേര് എഴുതിയിട്ട് ഓരോരുത്തർ അവരവരത് അതിലിട്ട് എന്തോ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫിലിമൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്. അപ്പം യമ്മി ഫ്രൈഡ് ചിക്കനിൽ പോയി അത് ഓർഡർ ചെയ്തു. 20 മിനിറ്റ് കഴിയും എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തേരം അവർ ഫ്രൈഡ് ചിക്കൻ കൊണ്ടുവന്നു. ഞങ്ങൾ 4 പേരും കൂടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഞങ്ങളെല്ലാവരും പെട്ടെന്ന് തീർത്തത്. വന്നപ്പാട് ഞാനും ഇസി ബേബിയും കൂടി അങ്ങോട്ട് കട്ടക്ക് കട്ടക്ക് ഇരുന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കില്ല എന്നുള്ളതിൽ അവളൊന്നായിട്ട് വാങ്ങി. പിന്നെ ചെറിയ കുട്ടികൾക്കാണല്ലോ വേഗം ഉപ്പായാലും ഉമ്മായാലും കൊടുക്കുന്ന് പറയാം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവള് കുറച്ച് ഓരോരോ കുസൃതികളും എൻ്റെ അടുത്തുനിന്ന് കൈയിട്ടിട്ട് ഓരോ പീസും സോസും ഒക്കെ ഇങ്ങനെ വാരിയൊക്കെ കഴിക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ ഭയങ്കര ചൂടായിരുന്നു. ചൂടുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാണ് ടോയ്സിൻ്റെ ഷോപ്പ് കണ്ടേരം അവൾ ഓടി ടോയ്സിൻ്റെ ഷോപ്പ് കയറിയിട്ട് എല്ലാ ടോയ്സുകളും ഓരോന്ന് എടുത്തെടുത്ത് കളിക്കുന്നേരാണ് ഞാൻ ഫാന്, മിനി ഫാൻ കണ്ടേരം ഞാനും കയറിയിട്ട് കുറേ അതൊക്കെ എടുത്ത് നോക്കി. അന്നേരം അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോകുന്നേരാണ് അവിടെ കുട്ടികളെ ഈ ജീപ്പ് കാറൊക്കെ ഉണ്ടായിരുന്നു. അത് കണ്ടേരം എസി ബേബി ഓടി അതിൽ കയറണം കയറണം എന്ന് ഭയങ്കര വാശി. അപ്പൊ പിന്നെ കയറാം, പിന്നെ എനിക്ക് ടൈമില്ലായിരുന്നു. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞ് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പം ഈവനിങ് ആണ്. ഇവിടുന്ന് വീട്ടിലേക്ക് പോകുമ്പോഴത്തേനൊക്കെ ടൈം പിടിക്കും. അപ്പോൾ അവളോട് പിന്നെ കയറാം, ഇനി വന്നിട്ട് കയറാന്ന് പറഞ്ഞത് പിണങ്ങി നടക്ക മുന്നിൽ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. ഉമ്മ ഞാൻ ഉപ്പ ഒന്നും വിളിച്ചിട്ടേ വരുന്നില്ല. അവള് തെറ്റി, അവള് പിണങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് കളിക്കുകയാണ്, കൈയൊക്കെ കെട്ടി. പിന്നെ ഉപ്പ എന്തോന്ന് പറഞ്ഞുതരാം, പിന്നെ മൂപ്പര് ഹാപ്പിയായി. പിന്നെ കേറാട്ടോ എന്നൊക്കെ പറഞ്ഞ ഒരാൾ ഹാപ്പിയായി. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. അവിടെ പോയപ്പോഴാണ് സ്റ്റുഡിയോയിൽ സെയിലുള്ളത് അറിഞ്ഞത്. സുഡിയോ, മാക്സ്, അങ്ങനെ കുറേ ഷോപ്പിൽ അന്നേരം സെയിൽ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് പോയി. ഉമ്മ എനിക്കും സിബബിക്കുള്ളൊക്കെ ഡ്രസ്സ്, ഉപ്പൊക്കെ ഉപ്പൻ്റെതൊക്കെ ഒക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ പോയി. ഞാൻ നേരെ പോയത് നെയിൽ പോളിഷ്, ലിപ്സ്റ്റിക്ക് ആ ഭാഗത്തേക്കാണ് ഞാൻ പോയത്. അങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ ഡ്രസ്സുകളും പർച്ചേസ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.